വയക്കര ഫെസ്റ്റിന് തുടക്കമായി. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ടി I Madhusoodanan MLA നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മെയ് 8 മുതൽ 22 വരെയാണ് school ഗ്രൗണ്ടിൽ ഫെസ്റ്റ് നടക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ school പ്രിൻസിപ്പാൾ എം ഡി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
വയക്കര school എന്നുള്ളത് ഒരു ഹൃദയ വികാരമാണ്. ഒരു സർക്കാർ സ്ഥാപനം 100 വർഷം പിന്നിടുന്നു എന്നുള്ളത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. ഇങ്ങനെ ഒരു ഫെസ്റ്റിനോട് കൂടി ഈ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന ചടങ്ങ്, ആ ചടങ്ങിന് ഇവിടെ തിരശീല വീഴണമെന്ന് ഇതിന്റെ സംഘാടകർ അടക്കമുള്ളവർ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഹൃദയവികാരം, ധൈര്യം, ഊർജസ്വലത നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ വയക്കരയുടെ നാട്ടുകാരായ ഓരോരുത്തരെയും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതിലുപരി ഇവിടെ പഠിച്ചുപോയ ആയിരക്കണക്കിന് വിദ്യാർത്ഥി ശ്രേഷ്ഠ പണ്ഡിതന്മാരടക്കമുള്ളവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
ശതാബ്ദി ആഘോഷ committee chairman P N Manoj Kumar അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു വർഷക്കാലത്തിനിടക്ക് വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഈ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ശതാബ്ദി ആഘോഷം സംബന്ധിച്ച് ആലോചിക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ സമാപനത്തോടനുബന്ധിച്ച് വയക്കര ഫെസ്റ്റ് സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചതാണ്. ആ ആലോചനയുടെയും തീരുമാനത്തിൻ്റെയും ഭാഗമായാണ് ഈ മെയ് മാസം രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വയക്കരയുടെ ചരിത്രത്തിൽ, പാടിയോട്ട് ചാലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായുള്ള വയക്കര ഫെസ്റ്റിന് ആതിഥ്യമരുളാൻ സംഘാടക സമിതി തീരുമാനിച്ചത്. നമുക്കറിയാം, ഈ 100 വർഷക്കാലം എന്ന് പറയുന്നത് വയക്കരയെ സംബന്ധിച്ച് സംഭവബഹുലമായ ഒട്ടേറെ മുന്നേറ്റങ്ങളുടെ കാലമാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിയ വിദ്യാലയമാണ് നമ്മുടേത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ ഹാൻഡ്ബോൾ താരങ്ങളെ സംഭാവന ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു school കൂടിയാണ് നമ്മുടേത്.
T I Madhusoodanan MLA fest ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടൊരു യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ എല്ലാ പ്രകമ്പനങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഈ ഫെസ്റ്റിലൂടെ മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മുടെ പട്ടാളക്കാരെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന്, നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള രാവും പകലും ഇമചിമ്മാതെയുള്ള കാവലിലാണ്.
അവർ നമ്മളെ കാക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു കരുത്തും ശേഷിയെന്ന് പറയുന്നത്.
എന്തുകൊണ്ട് ഫെസ്റ്റ് പ്രസക്തമാകുന്നു? ഇവിടേക്ക് ഒഴുകി വരുമ്പോൾ ഒരാളും ജാതിയെക്കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല, ഒരാളും മതത്തിൻ്റെ വേർതിരിവിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല, ഒരാളും സാമ്പത്തികമായിട്ടുള്ള ഉച്ചനീചത്വത്തെ കുറിച്ചിട്ട് ആലോചിക്കുന്നില്ല, ഒരാളും ഇല്ലായ്മയുടെ സങ്കടത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമുക്കെല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വലിയ നിലയിലുള്ള കൂടിച്ചേരലിൻ്റെ ഇടമായിട്ട് ഈ ഫെസ്റ്റ് വരുന്ന രണ്ടാഴ്ച ഈ നാടിന് വെളിച്ചമായിട്ട് മാറും എന്ന വലിയ പ്രതീക്ഷ നിങ്ങളുടെ മുന്നിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ശതാ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയക്കര ഫെസ്റ്റ് നിങ്ങളുടെ എല്ലാം അനുമതിയോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
സിനിമാ താരവും അധ്യാപികയുമായ ബിഞ്ചുഷ മേലത്ത് വിശിഷ്ടാതിഥിയായിരുന്നു.
നടത്തപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള മുഖങ്ങൾ വരുമ്പോൾ തന്നെ കാണാനായത് എന്താണ് വയക്കര പേരന്വർത്ഥമാക്കുന്ന രീതിയിൽ ഒരു ഗ്രാമീണതയുടെ ചൂടും ചൂരും ചുവയുമൊക്കെ അതിനകത്ത് ദർശിക്കാനായി എന്നത് ഏറെ സന്തോഷത്തോടുകൂടെ പങ്കുവെക്കട്ടെ. 100 വർഷം പിന്നിടുക എന്ന് പറയുമ്പോൾ ഒരു വലിയ തലമുറയുടെ ശൃംഖലയെ ഈ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school ഉണ്ടാക്കിയെടുത്തു എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ നിങ്ങളൊക്കെ അത്രയേറെ നെഞ്ചേറ്റുന്നത് കൊണ്ടാവാം school സമൂഹത്തിലേക്കും സമൂഹം സ്കൂളിലേക്കും എങ്ങനെയാണ് ഇറങ്ങിച്ചെല്ലുക എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇത്തരം ഒരു വലിയ മേള ഇങ്ങനെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിനകത്ത് നടത്താൻ സാധിക്കുന്നു എന്നുള്ളത്.
ഇടപെടലുകൾ നടത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ T Sugandhi, Pushpa Mohan, R Radhamani, K P Abhishek, A C Santhosh, O A Raziya, T Sooraj, K V Vijayan, PTA president P Madhusoodanan, vice president K K V Sudheer Babu, headmistress T V Preetha എന്നിവർ പ്രസംഗിച്ചു. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന എം വി രജനി ടീച്ചർക്ക് സ്കൂളിന്റെ ഉപഹാരം എംഎൽഎ സമ്മാനിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഫെസ്റ്റിന്റെ ഭാഗമായി ആകർഷകമായ റൈഡുകൾ ഉൾപ്പെടുന്ന പാർക്ക്, സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, ഫ്ലവർ ഷോ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വിവിധ ദിവസങ്ങളിൽ പ്രശസ്തരായ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും നടക്കും.
పదము పదముగా హృదయలయలుగా ప్రకృతి పురుషులే.
നടത്തുകയാണ്. നമ്മുടെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചിരിക്കുന്നത് നമ്മുടെ ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ അർപ്പിക്കുകയാണ്. വമ്പിച്ച വിജയമാക്കി തീർക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ നാട്ടുകാർക്ക്, ശ്രീ പ്രഭാകരൻ മാഷ്, എല്ലാവർക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.